വിശാലെ, എന്നെ പൊക്കി കൊണ്ടുപോകൂ. വിശാലെ, വിശാലെ.
പലരും പലപ്പോഴും പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴൊന്നും അത് പൂർണ്ണമായി വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് നേരി കണ്ടു, വിശ്വാസമായി.
ആരുടെ കാര്യാ?
പ്രസാദിന്റെ. വേറെ ആരുടെ കാര്യമാണ് പറയാനുള്ളത്?
എന്താ രമേശേട്ടാ, പ്രസാദിനെന്ത് പറ്റി?
അവന്റെ മദ്യപാനം നിലവിട്ടിരിക്കുന്നു എന്ന് ഉണ്ണിമാഷ് പറഞ്ഞപ്പോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് എന്റെ കഴിഞ്ഞ കാലത്തേക്കാൾ അപകടകരമായിരിക്കുന്നു. ഞാൻ നേരി കണ്ടു പാറു. ഒരു കുടിയനായി എൻ്റെ അനിയൻ.
ഈശ്വരാ,
ഒരു റാസ്കൽ അവൻ്റെ കൂടെ ഇത്തിൽ കണ്ണിയായിട്ട് കൂടിയിട്ടുണ്ടെന്ന് ഉണ്ണിമാഷ് പറഞ്ഞിരുന്നു. മാഷ് രണ്ടാളെയും പതിവായി ബാറി കാണാറുണ്ടത്രേ. അത് സത്യം. ആ റാസ്കലിനെ ഞാൻ ഇന്ന് കണ്ടു. പ്രസാദ് അവന്റെ കയ്യില് വെറും പാവയാണ് പാറു, വെറും പാവ.
ആരാ അവൻ?
അതറിയാൻ വേണ്ടിയാണ് ഞാൻ പ്രസാദിന്റെ വീട്ടിലേക്ക് പോയത്. പ്രസാദിനെ മൂക്കറ്റം കുടിപ്പിച്ച് ഒരു ജഡവസ്തു പോലെ അവൻ വീട്ടിലെത്തിക്കുന്നത് ഞാൻ കണ്ടു പാറു. ഒരേട്ടനും സഹിക്കാൻ പറ്റാത്ത കാഴ്ച.
അവനും ഞാനുമായി ചെറുതായൊന്ന് ഏറ്റുമുട്ടി.
അയ്യോ, എന്നിട്ട് രമേശ് ചേട്ടൻ എന്തെങ്കിലും?
എനിക്കൊന്നും പറ്റിയില്ല. പക്ഷേ അവനിനി വരുമെന്ന് തോന്നണില്ല. ഞാൻ വാൺ ചെയ്താ വിട്ടത്.
പ്രസാദ്
ഒന്നും അറിഞ്ഞില്ല. സ്വബോധം ഉണ്ടായിട്ട് വേണ്ടേ? നാശത്തിലേക്കുള്ള അവന്റെ യാത്ര വളരെ വേഗത്തിലാണ് പാറു. കാല് നിലത്തുറയ്ക്കണുണ്ടായിരുന്നില്ല. ഞാനാണ് താങ്ങിപ്പിടിച്ച് ബെഡ്റൂമിൽ കൊണ്ട് കിടത്തിയത്. എന്നെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അവനത് സമ്മതിക്കുമായിരുന്നില്ല. ബോധം മറഞ്ഞ് പിച്ചും പേയും പറഞ്ഞു കിടക്കുന്ന അവന്റെ മുഖം ഓർക്കുമ്പോ ഇപ്പോഴും നെഞ്ചു തകരുകയാണ് പാറു. ലോകത്തിൽ ആർക്കൊക്കെ വഴിതെറ്റിയാലും പ്രസാദ് നേർവഴി വിട്ടു പോവില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസമാണ് തകർന്നു പോയത്.
അമ്മ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ പ്രസാദ് ഇത്രമാത്രം.
ശരിയാവാം, പക്ഷേ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞില്ലേ? ഇനിയുള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോ വല്ലാത്തൊരു ഭയം. അഴുക്കുചാലി വീഴും വരെ ഉള്ളൂ ദുർഗന്ധത്തോടുള്ള അറപ്പ്. വീണു കഴിഞ്ഞാൽ ആ ഗന്ധം ജീവിതം തന്നെയായി മാറും. നീ പറഞ്ഞതാണ് ശരി. പ്രസാദ് ഒറ്റയ്ക്കാകാൻ പാടില്ലായിരുന്നു. ആ ഒഴിഞ്ഞ വീട് അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടാവില്ലേ? എനിക്ക് തോന്നുന്നത് അമ്മ അവൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലണമെന്നാണ്. അമ്മ അവൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണമെന്നാണ്. നീ എന്തു പറയുന്നു?
അതാണ് വേണ്ടത്. പക്ഷേ അമ്മ 2 തവണ പോയപ്പോഴും ഉണ്ടായ അനുഭവം അതോർക്കുമ്പോ.
ഹോ, ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര.
ഒരുപാട് തവണ ഞാൻ വാൺ ചെയ്തിട്ടുണ്ട്, ഒരു ദുശകനം പോലെ എന്റെ ലൈഫിലേക്ക് വന്നു പോരുതെന്ന്. നിങ്ങൾ കേൾക്കില്ല അല്ലേ?
പ്രസാദേ,
അതെ, പ്രസാദ് തന്നെയാ. എന്നെ മര്യാദ പഠിപ്പിക്കാനാണോ മൂത്ത മകനെ ഒരു പോലീസ് ഡോഗിനെ പോലെ എന്നെ പിന്നാലെ വിട്ടിരിക്കുന്നത്? അതോ ഇയാൾ സ്വമനസാലെ ഇറങ്ങി പുറപ്പെട്ടതോ പൊതുജന സേവനത്തിന്? രണ്ടായാലും അതെന്റെ വിഷയത്തിൽ വേണ്ട.
പ്രസാദേ, നീ എന്തൊക്കെയാ മോനെ വിളിച്ചു പറയുന്നത്? എന്താ രമേശ കാര്യം?
വേണ്ട, ഈ 60-ാം വയസ്സിൽ അഭിനയം വേണ്ട. ഈ പൊട്ടങ്കളി വിശ്വസിക്കാൻ മാത്രം ഫൂളല്ല പ്രസാദ്.
നിനക്ക് വിഷമം തോന്നും, എന്നാലും ഒരു സത്യം എനിക്കിപ്പോ പറയാതെ വയ്യാനിയാ. നീ ഒരു ഫൂളാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരുത്തൻ സുഹൃത്തിന്റെ വേഷം ധരിച്ച് നിന്റെ കൂടെ കൂടില്ല, നിന്നെ ചൂഷണം ചെയ്യില്ല.
ആരെ കൂടെ കൂട്ടണം കൂട്ടണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ല നിങ്ങളല്ല. മനസ്സിലായോ?
അവനെ വിശ്വസിക്കരുത് പ്രസാദേ. അവനൊരു ഇത്തിൽ കണ്ണിയാണ്. നിന്റെ ചോര കുടിക്കാനാണ് അവൻ പറ്റിക്കൂടിയിരിക്കുന്നത്. അവനെ വിശ്വസിക്കരുത്.
പിന്നെ ആരെ വിശ്വസിക്കണം? ആവുന്നത്ര കാലം വെള്ളമടിച്ച് തോന്നിയ മാതിരി നടന്ന് പെട്ടെന്നൊരു ദിവസം പുണ്യവാളന്റെ വേഷമെടുത്തെറിഞ്ഞ നിങ്ങളെയോ? അച്ഛന്റെ മരണശേഷം ഒരു ടെൻഷനും അറിയിക്കാതെ ഒരു പോരായ്മയും കൂടാതെ കൂടെ പാർപ്പിച്ച് സംരക്ഷിച്ചിട്ടും എന്നെ തള്ളിപ്പറഞ്ഞ് കൂറുമാറി ഇറങ്ങിപ്പോയ ഈ അമ്മയെയോ? അതോ പേരും പ്രശസ്തിയും ഇല്ലാത്ത ഈ ഭർത്താവിനെ ഉപേക്ഷിച്ച് സുപ്രസിദ്ധനായ അച്ഛന്റെ കൂടെ പടിയിറങ്ങിപ്പോയ എന്റെ ഭാര്യയെയോ? ഇതിലാരെയാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? ഈ മൂന്ന് പേരിൽ ആരെക്കാളും എന്നെ അയാൾ മനസ്സിലാക്കുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അയാൾ, എന്റെ അഡ്വൈസറാ, ഗൈഡാ. അയാൾ അപമാനിക്കാൻ എന്റെ വീടിന്റെ മുന്നിൽ വന്ന് എന്റെ സുഹൃത്തിനെ കയ്യേറ്റം ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു പറയാൻ?
എനിക്ക് അവകാശമുള്ളുണ്ട്.
അവകാശം? എന്തവകാശം?
ഒരു ചേട്ടന്റെ അവകാശം, നശിക്കാൻ പോകുന്ന അനിയനെ രക്ഷപ്പെടുത്താനുള്ള അവകാശം.
നിങ്ങളും കുറെ കാലം കുടിച്ചു കൂത്താടി നടന്നിരുന്നല്ലോ. അന്ന് നിങ്ങൾ നിയന്ത്രിക്കാനോ രക്ഷപ്പെടുത്താനോ ഞാൻ വന്നിരുന്നോ?
നീ അത് ചെയ്യേണ്ടതായിരുന്നു, ഒരു അനിയന്റെ കടമ.
അനിയൻ ചേട്ടൻ ഒരു നുണ 1000 വട്ടം ആവർത്തിച്ചാൽ സത്യമാവെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ വെറുതെ പറഞ്ഞു പറഞ്ഞ് ഇല്ലാത്ത ബന്ധങ്ങൾ ഉണ്ടാക്കണ്ട. ഒരു ചേട്ടൻ. You are nothing to me. നിങ്ങൾ ആരും തന്നെ എനിക്കൊന്നുമല്ല.
പ്രസാദേ, അരുതാത്തൊന്നും പറയാതെ മോനെ. നിന്നെ ഓർത്ത് അമ്മ വിഷമിക്കാത്ത ദിവസമില്ല. ദേ ഈ നിമിഷം അമ്മ നിന്റെ കൂടെ വരാം. അമ്മ വരട്ടെ.
കീറിക്കളഞ്ഞ പേജുകൾ ഞാൻ പിന്നെ ഒട്ടിച്ചു ചേർക്കാറില്ല. എന്നെ വിട്ടുപോയവർ വിട്ടുപോയവർ തന്നെയാ. എനിക്കതിൽ യാതൊരു നഷ്ടബോധവുമില്ല. പക്ഷേ എന്റെ ഫ്രണ്ടിനെ മേലിൽ അപമാനിച്ചാൽ
അവനെ ഇന്നലെ ഞാൻ ഒന്നും ചെയ്തില്ല. പക്ഷെ ഇനി നിന്റെ കൂടെ അവനെ കണ്ടാൽ കൊല്ലും ഞാൻ ആ പന്നിയെ.
കൊല്ലുവോ? നിങ്ങൾ കൊല്ലുവോ? കൊല്ലുവോ?
പ്രസാദേ, അരുത് മോനെ, വിട് വിട്.
പ്രസാദേ, പ്രസാദ് എന്തായി കാണിക്കുന്നേ?
നിനക്ക് എന്ത് പറ്റി മോനെ? ഭ്രാന്ത് പിടിച്ചോ?
അതെ, ഭ്രാന്തനാ ഞാൻ. നിങ്ങളെല്ലാം കൂടെ എന്നെ ഭ്രാന്തനാക്കിയത്. അവസാനായിട്ട് പറയാ, മേലാൽ എന്റെ കാര്യങ്ങൾ തലയിടരുത്. തലയിട്ടാൽ ഫലം വളരെ മോശമായിരിക്കും. അമ്മയും ഭാര്യയും കൂടി അറിയാൻ പറയാ, വെച്ചെങ്കിലും ഒന്നിനും ഞാൻ പ്രസാദിന്റെ ഒന്നും നോക്കാനില്ല.
മോനെ പ്രസാദേ, മോനെ.
എല്ലാം നഷ്ടപ്പെട്ടവനാ പ്രസാദ്.
അമ്മേ, അയ്യോ രമേശേട്ടാ, അമ്മേ,
അമ്മേ, അയ്യോ അമ്മേ, അമ്മേ,
രമേശേട്ടാ, അമ്മ, അമ്മേ,
അമ്മേ, അമ്മേ, എന്തു പറ്റിയമ്മേ?
അമ്മേ.
അമ്മേ.
ശരിക്കും കൊടുത്ത സാർ?
കൊടുത്തു കൊടുത്തു.
ഞാനും കൂടെ വരായിരുന്നു. വന്നാ അയാളെ നേരെ കണ്ട എൻ്റെ കൺട്രോൾ പോവും. ഞാൻ വല്ലതും കയറി അങ്ങ് ചെയ്യും. പിന്നെ പോലീസ് കേസാവും. അതൊഴിവാക്കാനാ മാറി നിന്ന്. ഇന്നലെ ഞാൻ രണ്ടെണ്ണം കൊടുത്തായിരുന്നു. മനപ്പൂർവ്വം രണ്ടി നിർത്തിയതാ, സാറിൻ്റെ ചേട്ടനല്ലേ നോർത്ത്. എൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് അയാളുടെ നെഞ്ചത്തൂടെ ബൈക്ക് കയറ്റി ഇറക്കണ്ടതാ. എന്തോ ഞാനത് ചെയ്തില്ല. അങ്ങേരുടെ ഭാഗ്യം.
വിശാലിന് ആ നേരത്തെ എന്നെ ഒന്നും വിളിക്കാമായിരുന്നില്ലേ?
എങ്ങനെ വിളിക്കും sir? Sir complete black out അല്ലായിരുന്നോ? Out of focus.
എന്നിട്ട് എപ്പോഴാ വിശാൽ പോയത്?
അത് പ്രത്യേകം ചോദിക്കാനുണ്ടോ? ആസ് യൂഷ്വൽ എളുപ്പം കാലം വരെ സാറിന് കൂട്ടിരുന്നു.
അപ്പൊ ഉറങ്ങിയില്ലേ?
സാറിങ്ങനെ ഒരുമാതിരി റെസ്റ്റ്ലെസ് ആയി തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോഴേ എനിക്കങ്ങനെ ഉറക്കം വരും സാർ.
പക്ഷെ വിശാല, എനിക്ക് വേണ്ടി നേരം വെളുക്കും വരെ ഉറക്കമൊളിച്ച് ഞാൻ ഇതിനൊക്കെ എങ്ങനെ പ്രത്യുപകാരം ചെയ്യും?
This is my duty sir. എന്നെ ഇൻസൾട്ട് ചെയ്തതിന് സാർ അയാളെ പോയി ഫയർ ചെയ്തില്ലേ സ്വന്തം ചേട്ടനായിട്ട് കൂടി? അത് മതി സാർ. ഇന്നൊരു ഹാപ്പി ഡേയാ. കൊടുക്കേണ്ടത് കൊടുത്ത ദിവസം നമുക്കിതൊന്ന് ആഘോഷിക്കണം. ഇന്നേ എൻ്റെ വക ചെലവാ. അല്ല, നമുക്ക് ബാറിലേക്ക് വിടാം സാർ.
ഓ
സാറാ പേഴ്സിങ് എടുത്തേ.
ആ ഇതാ.
ആ.
അമ്മേ, അമ്മേ, അമ്മേ,
പ്രസാദ് പറഞ്ഞതൊക്കെ ഓർത്ത് അമ്മ വെറുതെ വിഷമിക്കണ്ട. ഒരുപാട് തെറ്റിദ്ധാരണകൾ കൊണ്ട് നിറഞ്ഞിരിക്കുക ഇപ്പൊ അവന്റെ മനസ്സ്. അമ്മയെപ്പറ്റിയും എന്നെപ്പറ്റിയും സുമിത്രയെ പറ്റിയും ഒക്കെ. ആര് പറഞ്ഞാലും തിരുത്താൻ ശ്രമിച്ചാലും അതിനൊരു മാറ്റവും വരില്ല. അവന്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്താലും അവൻ മറിച്ചേ വിചാരിക്കൂ.
എന്നാലും രമേശ, ഇത്രയ്ക്ക് വെറുപ്പായല്ലോ അവന് നമ്മളോട്.
ആരൊക്കെയോ മനസ്സിൽ വിഷം കുത്തിവെക്കുന്നുണ്ടമ്മേ, അതുകൊണ്ടാ.
അവന്റെ ഏതോ ഒരു കൂട്ടുകാരനെ നീ വഴക്ക് പറഞ്ഞെന്നും പറഞ്ഞാണല്ലോ ബഹളം ഉണ്ടാക്കിയത്. ദേവൻ മാത്രമല്ലേ ഉള്ളൂ അവന് കൂട്ടുകാരനായിട്ട്.
അത് പണ്ട് അവൻ സൽസ്വഭാവിയായി ജീവിച്ചിരുന്ന കാലത്ത്. ഇപ്പൊ ദേവന് പകരം ഒരു അസുരനാ തോഴൻ.
പ്രസാദിന്റെ തന്നെ ഭാഷയിൽ ബെസ്റ്റ് ഫ്രണ്ട്. ഈയിടെയാ ഞാൻ ആ കൂട്ടുകെട്ടിനെ പറ്റി അറിഞ്ഞത്. അത് നേരിട്ട് ചോദിക്കാൻ ചെന്നപ്പോ ആ ബോറനെ കണ്ടു. അവനോട് ഞാൻ നല്ല രണ്ട് വർത്താനം പറഞ്ഞു. അതാ സുഹൃത്തിനെ അപമാനിച്ചു എന്നും പറഞ്ഞ് ഇവിടെ വന്ന് വെളിച്ചപ്പാട് തുള്ളിയത്.
ദൈവമേ, വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് പെട്ട് എന്റെ കുട്ടി വഴി തെറ്റുമല്ലോ.
അങ്ങനെ അങ്ങ് നശിച്ചു പോവാൻ അവനെ നമ്മൾ അനുവദിച്ചിട്ട് വേണ്ടേ? അമ്മ സമാധാനമായിട്ടിരിക്കുക. കാണാമറയത്തുനിന്നുകൊണ്ടാണെങ്കിലും അവന്റെ ആപത്ത് വരാതെ സൂക്ഷിക്കാൻ ഞാനില്ലേ, ബാലമാമയില്ലേ? അമ്മ ആവശ്യമില്ലാത്ത ആശങ്കകളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കണ്ട. ദേ സുഖമില്ലാത്ത ആളാ, ആ ഓർമ്മ വേണം. പാറു, അമ്മ അകത്തോണ്ട് കിടത്ത്.
ആ വാ അമ്മേ, അകത്തുപോയി കിടക്കാം.
വേണ്ട മോളെ, ഞാൻ ഇവിടെ കിടന്നോളാം. എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം.
അയാളുണ്ടല്ലോ സാറിന്റെ ചേട്ടൻ, ആ സ്കൂൾ വാദ്യാർ. അയാളെ ഞാൻ ദേ ഇങ്ങനെ അടിച്ചു ഒടിച്ച് അടിച്ചു ഒടിച്ച് കശക്കി കശക്കി ഒരു പരുവാക്കും.
You are allowed.
അത്രയ്ക്ക് രോഷമുണ്ട് സാർ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി. ആ ഫൂളിന് എന്ത് കുന്തം അറിയാം? ഞാൻ സാറിനെ ചൂഷണം ചെയ്യാണെന്നാ അയാളുടെ ധാരണ. സാറിന് എങ്ങനെ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം.
ഛേ, വല്ല വിവരദോഷികളും വല്ലതും പറഞ്ഞെന്ന് വെച്ച് താൻ അപ്സെറ്റ് ആവുന്ന എന്തിനാ?
എന്നാലും ഓർക്കുമ്പോ ഒരു ഞെട്ടല. മദ്യപിച്ചിട്ട് സാറിന് തനിയെ വീട്ടിൽ പോകാൻ പറ്റാത്തുണ്ടല്ലേ ഞാൻ കൂടെ വന്നത്. അതല്ലേ അയാൾ ദുർവ്യാഖ്യാനം ചെയ്തത്.
ആ വെട്ടുകളയടോ. ഇനിയും താൻ ആ വിഷയം പറഞ്ഞാ ഞാൻ ഇനിയും ബാറിലേക്ക് പോകും.
ആഹാ, അതൊരു നല്ല കാര്യമല്ലേ? കമ്പനിക്ക് ഞാനും കൂടെ വരാം. ദേ സാർ, ഓംലെറ്റ് റെഡിയായി വരുന്നു. നാളെ പാചക, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
നന്നായിരിക്കും, ബെസ്റ്റായിരിക്കും.
അത് മോസ്ഥിതി. ഏതായാലും സുമിത്ര ഉണ്ടാക്കുന്ന അത്ര നന്നായി വരില്ല.
ഛേ, ഇതാ കൊണ്ടുവരുന്ന അടുത്ത ഭൂതത്തെ സുമിത്ര. തനിക്ക് നല്ല കാര്യങ്ങളൊന്നും പറയാനില്ലേ?
ഉണ്ടല്ലോ യമുന.
തനിക്കറിയാമോ, യമുനയ്ക്ക് നല്ല കൈപ്പുണ്യാ. യമുന പ്രിപ്പയർ ചെയ്ത ഭക്ഷണം ഉണ്ടല്ലോ.
സാർ കഴിച്ചിട്ടുണ്ടോ?
ആ ഉവ്വ്, ഒരിക്കൽ.
അത് ശരി. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ നടന്നു. കള്ളൻ.
പക്ഷേ ആ നല്ല ദിവസങ്ങളൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു വിശാൽ. ഞാൻ തനിച്ചായി.
അങ്ങനെ പറയരുത് സാർ. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ സാർ എങ്ങനെ തനിച്ചാവും? ഞാൻ അതിന് സമ്മതിക്കുന്നു സാറിന് തോന്നുന്നുണ്ടോ?
എനിക്കറിയാടോ താൻ എന്നെ ഉപേക്ഷിച്ച് പോവില്ല എന്ന്. പക്ഷേ
എന്താ സാർ ഒരു പക്ഷേ?
എത്ര കാലം തനിക്ക് എന്നോടൊപ്പം നിൽക്കാൻ കഴിയും? തന്നെ വിവാഹം കഴിഞ്ഞ
അതിന് കഴിഞ്ഞാലല്ലേ?
എന്താ വിശാൽ വിവാഹം കഴിക്കില്ലേ?
അറിഞ്ഞുകൊണ്ട് ഞാൻ കടന്നൽക്കൂട്ടിൽ കല്ലെറിയണമെന്നാണ് സാർ. ഇപ്പോൾ ഒരുമാതിരി സ്വസ്ഥമായിട്ട് സ്വൈരമായിട്ടൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്. ആ പീസ് ഓഫ് മൈൻഡ് ഞാനായിട്ട് നശിപ്പിക്കണോ? വിവാഹ ജീവിതത്തിന്റെ രക്തസാക്ഷിയായി സാറിങ്ങനെ എൻ്റെ മുമ്പിലുള്ളപ്പോൾ എനിക്കെങ്ങനെ ധൈര്യം വരും സാർ പെണ്ണ് കെട്ടാൻ? ഇതുവരെയുള്ള അനുഭവം വെച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയട്ടെ. ലോകത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ഏതെങ്കിലും ഒരു ജീവി ഉണ്ടെങ്കിൽ അതിൻ്റെ പേരാകുന്നു സ്ത്രീ. എല്ലാ സ്ത്രീകളെയും പറ്റിയല്ല കേട്ടോ, എക്സെപ്ഷൻസ് ഉണ്ടാവും. സാറിന്റെ യമുനെ പോലെ ആയിരത്തിലൊന്ന്.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.